ഇങ്ങനെ അപകടം നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം 4 മണിയാകുമ്പോൾ ഞാൻ പാലൂർ നഴ്സറിയിൽ വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടേക്ക് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അപകടം നടന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ വിഷമിക്കേണ്ട, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിന് ശേഷം 5:30 ആകുമ്പോൾ പറഞ്ഞു, കൊണ്ടുപോയാലേ ചേട്ടൻ വിളിക്കുന്നുണ്ട്, എനിക്ക് കയ്യും കാലൊന്നും വരുന്നില്ല, നീ എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഞാൻ വന്നിട്ട് ഈ മഞ്ജുനാഥ് എന്ന് പറയുന്ന ആളാണ് ഞങ്ങൾക്കും ഈ കൊണ്ടുപോയ ആളുടെ ഇടയിൽ നിന്ന് അവിടുത്തെ ഡീറ്റെയിൽസ് നമ്മൾ അറിയണത്. അപ്പോൾ ആളോട് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞത് എന്താ വെച്ചാൽ, പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അടുത്ത ബിൽഡിങ്ങിലാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അങ്ങനെ ആ വിവരത്തിൽ ഞങ്ങൾ കുറേ നേരം നിന്നു. ചേട്ടൻ ഭർത്താവ് വന്നിട്ട് നോക്കുമ്പോൾ ഒരു 11:30 12 മണിയോട് കൂടിയിട്ട് മഞ്ജുനാഥിനെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഈ ആള് ഈ ബിൽഡിങ്ങിലുണ്ടെന്നും ആറാം നിലയിലാണ് ആള് നിൽക്കുന്നതെന്നും ഉള്ള വ്യക്തമായിട്ട് അറിഞ്ഞത്. അതുവരയ്ക്കും ഞാനോ അനിയത്തിയോ ആ മോനോ വിവരം അറിഞ്ഞിട്ടില്ല. അപ്പം ഈ വിവരം അറിഞ്ഞ വശം ഞങ്ങൾക്ക് ഒന്ന് 12 മണിയായി. അപ്പം നമ്മൾ അശോകേട്ടനെ വിളിച്ച് വിവരം പറഞ്ഞു. കാലത്ത് നേരം വെളുത്തിട്ട് എല്ലാവരും വിളിച്ചറിയിക്കണം ഒരു സംവിധാനമാക്കി. ഞങ്ങൾക്ക് അവന് തിരിച്ചു കിട്ടണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.